കുറേ കാലമായി എനിക്ക് ഇവിടെയുള്ള ഒരു പ്രശ്നം ഇതാണ്. പച്ചക്കറി ചെടികൾ നന്നായി വളരും, പൂക്കും, പക്ഷേ കായ്ഫലമില്ല. വിശദമായി അന്വേഷിച്ചപ്പോൾ ചില കാരണങ്ങൾ കണ്ടെത്തി. ഇനി പരീക്ഷണങ്ങളാണ്, ഫലം പിന്നീട് അറിയാം. തേനീച്ചകൾ പോലുള്ള സ്വാഭാവിക പരാഗണകാരികളുടെ അഭാവം, അല്ലെങ്കിൽ ചില സസ്യങ്ങൾക്ക് വ്യത്യസ്ത ഇനങ്ങൾക്കിടയിൽ പരാഗണത്തിൻ്റെ ആവശ്യകത, അതായത് ക്രോസ് പോളിനേഷൻ. പിന്നെ കുമ്പളങ്ങ, വെള്ളരി തുടങ്ങിയ ചില സസ്യങ്ങൾ ആദ്യം ആൺപൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു, തുടർന്ന് പെൺപൂക്കൾ, അതായത് അടിഭാഗത്ത് ചെറിയ കായകൾ ഉള്ളത് ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ പ്രാണികൾക്ക് ക്ഷാമമില്ല, കൂടുതലാണ്. മിക്കവാറും ഇല തിന്നുന്ന പ്രാണികളാണ്. ഇനിയിപ്പോൾ അവ കൂടുതലായതുകൊണ്ട് തേനീച്ചകളുടെ വരവ് കുറയുന്നുണ്ടോ? തേനീച്ചകളെ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുണ്ട്. ഒരു വഴി പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഒരു ചെറിയ ബ്രഷ് കൊണ്ട് ആൺപൂക്കളിൽ നിന്ന് പെൺപൂക്കളിലേക്ക് പരാഗണം നടത്തുക, അല്ലെങ്കിൽ പൂക്കൾ പതുക്കെ കുലുക്കിയിട്ട് പരാഗണം നടക്കുന്ന അവസ്ഥ ഉണ്ടാക്കുക. സാധ്യമാണെങ്കിൽ അതിരാവിലെ ചൂടിന് മുമ്പ് വേണം പരാഗണം നടത്തേണ്ടത്, അതായത് കൃത്രിമ പരാഗണം. തക്കാളി ചെടികളിൽ ഒരിക്കൽ ഞാൻ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ഫലം ഉണ്ടായില്ല. ഒരുപക്ഷെ പലതവണ ശ്രമിക്കണമായിരിക്കും. പിന്നെ തക്കാളി ചെടികൾക്ക് ആൺപൂക്കളും പെൺപൂക്കളും ഉള്ളതായിട്ട് എനിക്കറിവില്ല. പാവൽ, വെള്ളരി, മത്തൻ, പടവലം മുതലായവയ്ക്ക് ഉള്ളതായിട്ടറിയാം, കണ്ടിട്ടുണ്ട്. അമിതമായ നൈട്രജൻ വളം ഇലകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ഫലോൽപാദനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. പൂവിടുന്നതിനും കായ്ക്കുന്നതിനും സഹായിക്കുന്ന നൈട്രജൻ കുറവുള്ളതും ഉയർന്ന ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ വളം ഉപയോഗിക്കുക എന്നാണ് നിർദ്ദേശം. ഇപ്പറഞ്ഞത് ഇവിടെ ശരിയായിരിക്കാം. ഞാനെപ്പോഴും 19 19 19 NPK മിശ്രിതമാണ് ഉപയോഗിക്കാറ്. ഇടയ്ക്ക് ഈയിടെയായിട്ട് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർക്കുന്നുണ്ട്. ചാരത്തിൽ പൊട്ടാസ്യം കൂടുതൽ ആണെന്ന് കേട്ടിട്ടുണ്ട്, അതായത് വെണ്ണീർ. ചെറുപ്പത്തിൽ പയറിന് ഞങ്ങളതാണ് നൽകാറുള്ളത്. പക്ഷേ ഇപ്പോൾ ഗ്യാസ് അടുപ്പും ഇൻഡക്ഷൻ കുക്കറൊക്കെ വന്നപ്പോൾ ചാരം എവിടെയാണ് കിട്ടുക? എല്ലുപൊടിയിൽ ഫോസ്ഫറസ് ഉണ്ടാവുമെന്നും കേട്ടിട്ടുണ്ട്. മുമ്പ് ഇവിടെ ഞാൻ എല്ലുപൊടിയും ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതം ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ പറയുന്നൊരു പ്രശ്നം, 90 ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിലുള്ള ചൂട് പൂക്കൾ കൊഴിഞ്ഞു പോകാനും പൂമ്പൊടി പരാഗണത്തിന് പറ്റാത്തതാവാനും സാധ്യതയുണ്ട്. തണുപ്പ് നില കൂടുതലുണ്ടെങ്കിൽ കായ്കൾ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യും. ഇവിടെ പൊതുവെ ചൂട് കൂടിയ സ്ഥലം തന്നെയാണല്ലോ, തണുപ്പിൻ്റെ പ്രശ്നം എന്തായാലും ഇവിടെ ഇല്ല. അപ്പോൾ ഒരു പരിഹാരം പറഞ്ഞത് ഉഷ്ണതരംഗ സമയത്ത് സസ്യങ്ങൾക്ക് ആവശ്യത്തിന് നനവ് നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഞാൻ ദിവസം ഒരു തവണയേ നനയ്ക്കാറുള്ളൂ, 2 നേരം നനച്ചാൽ മെച്ചമായിരിക്കും തോന്നുന്നു. പിന്നെ തുള്ളി നന അഥവാ ഡ്രിപ്പ് ഇറിഗേഷൻ നന്നാവുമായിരിക്കണം. ഒരു ദിവസം 6 മണിക്കൂറിൽ താഴെ സൂര്യപ്രകാശം കിട്ടുന്നുള്ളൂ, നേരിട്ടുള്ള സൂര്യപ്രകാശം, സൈഡിൽ കൂടെ വരണമല്ല. പിന്നെ ശരിയായ രീതിയിൽ നനയ്ക്കാത്തതും പാരിസ്ഥിതിക പ്രശ്നങ്ങളായിട്ട് പറയാറുണ്ട്. അഥവാ പാരിസ്ഥിതിക ഘടകങ്ങൾ എന്ന് പറയാം, പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല. ഇതിവിടെ ഒരു പ്രശ്നമായിരിക്കാം. കാരണം പച്ചക്കറികൾ പിന്നാമ്പുറത്ത് വെയിൽ കുറഞ്ഞ സ്ഥലങ്ങളിലാണ്, തൊട്ടടുത്ത് വീടുകളുണ്ട്. മുൻവശം നല്ല വെയിലുള്ള സ്ഥലമാണ്, അലങ്കാര സസ്യങ്ങൾക്കായിട്ട് നീക്കി വച്ചിരിക്കുകയാണ്. അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ പച്ചക്കറികൾക്ക് വെയിൽ കുറവ് തന്നെ കിട്ടുള്ളൂ. കാരണം മുന്നിലല്ലേ നമുക്ക് പൂന്തോട്ടം വേണ്ടത്. മണ്ണിൻ്റെ ഈർപ്പം പരിശോധിച്ചിട്ട് കൃത്യമായിട്ട് നനയ്ക്കുകയാണെങ്കിൽ ഗുണമുണ്ടാവുമായിരിക്കും. ഞാൻ സാധാരണ നോക്കാറ് ചെടിച്ചട്ടിയിൽ നനവുണ്ടോ എന്ന് നോക്കിയിട്ടാണ് കാര്യമായിട്ട് നനയ്ക്കുക. പക്ഷേ ഒരു നേരം നനച്ചാൽ എന്തായാലും ഉച്ചക്കലത്തെ വെയിൽ കിട്ടി കഴിയുമ്പോൾ വരണ്ട് പോകുന്നുള്ളതിൽ വലിയ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് ചെടിച്ചട്ടിയിലുള്ള സസ്യങ്ങൾ. നിലത്ത് നട്ടാണെങ്കിൽ അടിയിൽ നിന്ന് കുറേശ്ശെ വെള്ളം കിനിഞ്ഞ് വരും. ഇവിടെ അധികം ഉയരമില്ലാത്ത പ്രദേശമാണ്, വാട്ടർ ടേബിൾ കുറച്ച് ഉയരത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് താഴ്ന്ന് വെള്ളം കിനിഞ്ഞ് വരും. അപ്പോൾ നിലത്ത് നടുന്ന ചെടികൾക്ക് ആ പ്രശ്നം ഉണ്ടാവില്ല. ഒരു പക്ഷേ അത് തന്നെയായിരിക്കും ഒരു പ്രധാന കാരണം. പിന്നെ പറയുന്നൊരു കാരണം ചെടിയുടെ പക്വത. അതായത് പുതുതായിട്ട് നട്ട ചെടി കായ്ക്കാൻ സമയമെടുക്കുമല്ലോ, നമ്മൾ ക്ഷമ വേണമല്ലോ, കാത്തിരിക്കണം. അത് ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് പലപ്പോഴും പാവലും പല പച്ചക്കറികളും ഈ ആൺപൂക്കളും പെൺപൂക്കളും ഉള്ളത്. ആദ്യം പെൺപൂക്കളുണ്ടാവില്ല, ആൺപൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ കായുള്ള പൂക്കളുണ്ടാവും, കുറേശ്ശെയൊക്കെ കായ്കൾ ഉണ്ടാവാറുണ്ട്. ആ സമയം ഒരു പ്രധാന ഘടകം തന്നെയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അവിടെ കണ്ടിട്ടുമുണ്ട്.